മെലിഞ്ഞ ശരീരം, വിറയ്ക്കുന്ന കൈകളും കാലുകളും, കുഴയുന്ന നാക്ക്, നീരുവെച്ച മുഖം. തമിഴ് സിനിമയിലെ ആക്ഷൻ ഹീറോ വിശാലിനെ കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊരു അവസ്ഥയിൽ കണ്ടപ്പോൾ vishal തന്നെയാണോ എന്ന് ഒരു നിമിഷം എല്ലാവരും സംശയിച്ചു. അത്രത്തോളം അവശനായാണ് 12 വർഷങ്ങൾക്ക് ശേഷം റിലീസ് ചെയ്യുന്ന vishal ചിത്രം മദഗജരാജയുടെ പ്രൊമോഷൻ പരിപാടിയിൽ നടൻ എത്തിയത്. ഫിറ്റ്നസിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു താരം എങ്ങനെ ഈ അവസ്ഥയിലായി എന്നത് സംബന്ധിച്ചാണ് സോഷ്യൽ മീഡിയ ചർച്ചകൾ ഏറെയും. ഉയർന്ന പനിയും മൈഗ്രെയിനും കാരണമാണ് vishal അവശനായത് എന്നാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞത്. എന്നാൽ അതല്ല സത്യമെന്നാണ് ആരാധകരുടെ വാദം. പരിപാടിക്ക് ശേഷം നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ വിശാലിനെക്കുറിച്ച് പത്രപ്രവർത്തന രംഗത്തുണ്ടായിരുന്ന ബയിൽവാൻ രംഗനാഥൻ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഇട്ടുമൂടാൻ കടമുള്ള അവസ്ഥയിലാണ് വിശാലിന്റെ ജീവിതമെന്ന് ബയിൽവാൻ രംഗനാഥൻ പറയുന്നു. നടനെ ആരും സഹായിക്കാൻ തയ്യാറാകുന്നില്ലെന്നും ബയിൽവാൻ രംഗനാഥൻ കഴിഞ്ഞ ദിവസം ഒരു തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. vishal നേരത്തെ തന്നെ മദ്യത്തിന് അടിമയാണ്. ഇപ്പോൾ മാനസികമായി വിഷമത്തിലാണ്. കടബാധ്യതകൾ ഏറെയുണ്ട്. അതിനുത്തരം പറയാൻ പറ്റാത്ത അവസ്ഥയിലായതിനാൽ കൈകാലുകൾക്ക് വിറയലുണ്ടാകാം. തന്റെ cinema എങ്ങനെ എത്തുമെന്നും ബിസിനസ് ചെയ്യപ്പെടും എന്നതിനെക്കുറിച്ചുമൊന്നും വിശാലിന് ധാരണയുണ്ടായിരുന്നില്ല. സ്വന്തമായി പണം മുടക്കി cinema പിടിച്ചവർക്കെല്ലാം ഇതേ അവസ്ഥയാണ്. അഭിനയിക്കുക, കാശ് വാങ്ങുക, പോവുക എന്ന രീതിയാണെങ്കിൽ യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല. എല്ലാ ചിലവും വഹിച്ച് കണക്കുകളടക്കം vishal സ്വയമാണ് നിയന്ത്രിച്ചിരുന്നത്. പക്ഷേ ഒട്ടുമിക്ക vishal സിനിമകളും പരാജയമായി. കൂടാതെ നടൻ ജീവിതത്തിലും സെറ്റിലായിട്ടില്ല. 3 പ്രാവശ്യം വിവാഹം നിശ്ചയിച്ചു. മദഗജരാജയുടെ നിർമ്മാണ കമ്പനിക്കുള്ള കടബാധ്യതയാണ് ചിത്രത്തിന്റെ റിലീസ് വൈകാൻ കാരണം. ആ പ്രശ്നം ഇപ്പോൾ തീർന്നോ അതോ vishal പണം മുടക്കി ചിത്രം വാങ്ങിയോ എന്നൊന്നും അറിയില്ല. എനിക്കറിയാവുന്ന വിശാലിന് cinema വാങ്ങാനുള്ള പണം ഇപ്പോഴില്ല. പുതിയ സിനിമയിൽ അഭിനയിക്കാൻ പോലും കഴിയില്ല. കാരണം ലോൺ വാങ്ങിയിട്ടുണ്ട്. പിന്നീട് അത് കേസായി മാറും. വിശാലിന്റെ ശരീരത്തിന് കുഴപ്പമില്ല. എല്ലാം മനസ്സിനുള്ള അസ്വസ്ഥതകളാണ്. ക്രിക്കറ്റ് ടൂർണമെന്റ്, അഭിനേതാക്കളുടെ സംഘടന, നിർമ്മാതാക്കളുടെ സംഘടന എല്ലാത്തിനും ഭാരവാഹിത്യം വഹിച്ചത് വിശാലിനെ കടക്കാരനാക്കി. നടനെ സഹായിക്കാൻ ഇപ്പോൾ ആരും തയ്യാറല്ല. വിശാലിന്റെ കാലൻ അയാൾ പരസ്യമായി പറയാറുള്ള വാക്കുകളാണ്. നടികർ സംഘം കെട്ടിടം പണിത ശേഷമേ വിവാഹം നടത്തുകയുള്ളൂവെന്ന് vishal പറഞ്ഞിരുന്നു. വിവാഹം പോലും ഇപ്പോൾ വിശാലിന് സാധ്യമാകുന്നില്ല. സ്വന്തമായി കാറ് പോലുമില്ലാത്ത അവസ്ഥയിലാണ് vishal. സിനിമയെക്കുറിച്ച് നന്നായി അറിയാമായിരുന്നിട്ടും തുടരെ തുടരെ സിനിമകൾ നിർമ്മിച്ച് നടൻ കടക്കെണിയിലായി. ഞാൻ അഭിനയിച്ച സിനിമയിൽ നിന്ന് മറ്റാരും സമ്പാദിക്കരുത് എന്ന് കരുതി vishal അതിബുദ്ധി കാണിച്ചു. ഇതാണ് ഏഴര ശനിയായി പിടികൂടിയത്. അതുപോലെ മൈക്ക് കിട്ടിയാൽ എന്തും സംസാരിക്കുന്ന പ്രകൃതവും വിനയായി. ഉദയനിധിയും വിശാലും നല്ല സുഹൃത്തുക്കളാണ്. ഉദയനിധിയോട് സംസാരിക്കണമെങ്കിൽ അദ്ദേഹത്തോട് സ്വകാര്യമായി സംസാരിക്കുക. അല്ലാതെ സ്റ്റേജിൽ കയറി മൈക്കിൽ സംസാരിച്ചാൽ cinema ജീവിതം താറുമാറാകുമെന്നാണ് ബയിൽവാൻ രംഗനാഥൻ വിശാലിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്.